നമസ്കാരം. സ്ഥിരതാമസത്തിനുള്ള അനുമതി അഥവാ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ അപേക്ഷാ യോഗ്യതാ നിയമങ്ങളിൽ നിരവധി ഭേദഗതികളാണ് ബ്രിട്ടൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള രാജ്യാന്തര കുടിയേറ്റക്കാർ I L R ലഭിക്കാൻ കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരുമെന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിൽ കെയർ വിസയിൽ ജോലി ചെയ്യുന്നയാൾ നേഴ്സായാൽ പി ആർ കിട്ടാൻ എത്ര വർഷം കാത്തിരിക്കണം എന്നതടക്കമുള്ള വിഷയത്തിൽ മറുപടിയായി എത്തിയിരിക്കുകയാണ് നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് സ്ഥാപനമായ ഇൻവെർട്ടേഴ്സിന്റെ എം ഡി ഫെബിൻ സിറിയക്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരുടെ I L ആറിന്റെ എലിജിബിലിറ്റിയെ പറ്റിയുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നലത്തെ ഗവൺമെൻറ്റിൻ്റെ I L ആറിനെ കുറിച്ചുള്ള അനൗൺസ്മെൻറ്റിന് ശേഷം ഒത്തിരിയധികം നേഴ്സുമാരെ വിളിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, പ്രൈവറ്റ് സെക്ടറിൽ അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോമുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർക്ക് അഞ്ച് വർഷം കൊണ്ട് I L R കിട്ടുമോ എന്ന്. കാരണം ഇന്നലത്തെ പ്രപ്പോസലിനകത്ത് അവർ പറയുന്നത് പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും അതേപോലെ ടീച്ചേഴ്സിനും സാധാരണ ക്വാളിഫൈഡ് ആയ പത്ത് വർഷത്തിൽ നിന്ന് പകരം അഞ്ച് വർഷം കൊണ്ട് I L ആറിന് എലിജിബിൾ ആകും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ സംശയമാണ് അവരും എലിജിബിൾ ആകുമോ എന്നതാണ്. പക്ഷേ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ഗൈഡൻസ് പ്രകാരം നേഴ്സ് നേഴ്സുമാരെല്ലാവരും തന്നെ അഞ്ച് വർഷത്തെ റൂട്ടിൽ ക്വാളിഫൈ ആകും. കാരണം ഇതിനകത്ത് നിങ്ങൾ പ്രൈവറ്റ് സെക്ടർ വർക്ക് ചെയ്താലും പബ്ലിക് സെക്ടർ വർക്ക് ചെയ്താലും നേഴ്സ് എന്നും നേഴ്സായിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അഞ്ച് വർഷമായിട്ട് നിങ്ങൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് യു കെയിൽ വർക്ക് ചെയ്യുന്നതെങ്കിൽ എൻഡ് ഓഫ് the fourth ഇയറിൽ നിങ്ങൾക്ക് I L ആറിന് അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് തന്നെ നേഴ്സുമാരുടെ I L ആറിൻ്റെ കാര്യത്തിനകത്ത് നിലവിലെ നിയമത്തിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, യു കെയിൽ കെയറായിട്ട് വന്ന ഒരാൾ പിൻ നമ്പർ കിട്ടി രജിസ്റ്റേർഡ് നേഴ്സായി കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ I L R കിട്ടുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അവർ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം, അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് യു കെയിൽ കെയറായിട്ടുള്ള സീനിയർ കെയറായിട്ട് വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവർക്ക് എൻ എം സി രജിസ്ട്രേഷൻ കിട്ടിയത്. അവരെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ യു കെയിൽ വന്നിട്ട് അഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് I L R കിട്ടുമോ അല്ലെങ്കിൽ I L ആറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നതാണ്. പക്ഷേ ഹോം ഓഫീസിൻ്റെ ഇന്നലത്തെ പ്രപ്പോസൽ അവർ പറയുന്നത് സെലക്ടഡ് ഓക്യുപ്പേഷൻ ഉള്ളവർക്ക് അഞ്ച് വർഷത്തെ റൂട്ടിൽ I L R apply ചെയ്യാം, പക്ഷേ ആ ഒരു ഒക്യുപ്പേഷനിൽ അവർ അഞ്ച് വർഷം വർക്ക് ചെയ്തിട്ടുണ്ടാകണമെന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ എം സി രജിസ്ട്രേഷൻ കിട്ടി, നിങ്ങൾക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ടൊരു ജോലി കിട്ടി, ആ ഒരു ജോലിയിൽ അഞ്ച് വർഷം വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു റൂട്ടിൽ കൂടി I L R eligible ആകുകയുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾ പത്ത് വർഷം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെയുള്ള മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നേഴ്സുമാരുടെ ഡിപ്പെൻഡൻസിനെ കുറിച്ചാണ്. കാരണം നേഴ്സുമാർക്ക് അഞ്ച് വർഷത്തെ റൂട്ടിൽ I L R കിട്ടാം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ഡിപ്പെൻഡൻസിന് അഞ്ച് വർഷം കിട്ടുമോ എന്നാണ്. ഇന്നലത്തെ ഗവൺമെൻറ് അപ്ഡേറ്റ് പ്രകാരമുള്ള ഗൈഡൻസ് പ്രകാരം I L ആറിൻ്റെ ക്വാളിഫയിങ് പീരീഡ് പത്ത് വർഷമായിട്ട് ഇൻക്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും I L ആറിൻ്റെ ക്വാളിഫയിങ് പീരീഡ് പത്ത് വർഷമാണ്. നേഴ്സുമാർക്ക് അവർ ഒരു സർട്ടൈൻ പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെ ക്വാളിഫയിങ് പീരീഡ് പത്ത് വർഷം നിന്ന് അഞ്ച് വർഷമായിട്ട് കുറച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിപ്പെൻഡൻസിൻ്റെ സിറ്റുവേഷൻസ് അനുസരിച്ച് അവരുടെ സ്റ്റാൻഡേർഡ് ക്വാളിഫയിങ് പീരീഡ് എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. പക്ഷേ ഇൻഡിവിജ്വൽ സിറ്റുവേഷൻസ് അനുസരിച്ച് അവർക്ക് ഒരു പക്ഷേ അഞ്ച് വർഷം കൊണ്ടോ ഇനി അതല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ടോ അല്ലെങ്കിൽ ഒമ്പത് വർഷം കൊണ്ടോ കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് ഓരോ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുന്നതനുസരിച്ചാണ്. പക്ഷേ സ്റ്റാൻഡേർഡ് ക്വാളിഫൈ പീരീഡ് എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. ഇനി നിങ്ങൾ നിലവിലെ സാഹചര്യത്തിനകത്ത് I L R eligible ആണ് എങ്കിൽ നിങ്ങൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് I L ആറിന് അപ്ലൈ ചെയ്യുക. അതല്ല എങ്കിൽ ഡിപ്പെൻഡൻസിന് ഓട്ടോമാറ്റിക്കലി പത്ത് വർഷത്തെ റൂട്ടിലേക്ക് പോകേണ്ടി വരും.